ഹലോ, സുഖമാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കാനായിട്ട് ഇരുന്നപ്പോൾ പാത്തൂനൊരാഗ്രഹം കേട്ടോ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കണമെന്ന്. അതിന് മുന്നേ തന്നെ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ സൗണ്ട് കൊടുക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ ആൾ. അപ്പോൾ പുള്ളി എന്നെ അനുകരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്കുള്ളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒന്ന് ഹലോ ഒക്കെ പറയിപ്പിച്ച് നോക്കിയതാട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ നമ്മുടെ വീട്ടിലെ അടുക്കളേൻ്റെ പാചകം തന്നെയാണ് ഇന്നും കാണിക്കുന്നത് കേട്ടോ. പുറം പണിയെന്ന് പറയുന്നത് വലിയ പണികളൊന്നും ഇല്ലായിരുന്നു. രാവിലെ പിന്നെ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയത്. അങ്ങ് ഞാൻ പറഞ്ഞില്ലേ, മുറ്റമടിയൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ നല്ലതുപോലെ ചപ്പുള്ളത് കൊണ്ട് ഇന്നങ്ങ് തൂത്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് രാവിലെ അങ്ങ് മുറ്റം അടിക്കാനൊക്കെ ഇറങ്ങി. രാവിലെ കാപ്പിയൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലെ കാപ്പി നമുക്ക് അപ്പമായിരുന്നേ. അപ്പവും അതുപോലെ ചമ്മന്തിക്കറിയും ഒക്കെ ആയിരുന്നു. അപ്പം നമ്മൾ ചുട്ടെടുത്തത് ദോശ ദോശ ഉണ്ടാക്കുന്ന കല്ലുണ്ടല്ലോ, ദോശക്കല്ലിൻ്റെ അതാണ് അപ്പം ചുട്ടെടുത്തത്. നമ്മുടെ അപ്പച്ചട്ടി ഉണ്ടല്ലോ, അതായത് ഇരുമ്പിൻ ചട്ടി, ഇരുമ്പിൻ ചട്ടി കിഴിഞ്ഞ് പോയിട്ടുണ്ട്. കിഴിഞ്ഞ് പോയി കിഴിഞ്ഞ് എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരാൾ കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ അതിലിങ്ങനെ ഹോള് വീണില്ലേ, അതങ്ങ് പൊത്തുപോയി. അപ്പോൾ അതിന് ഞങ്ങൾ കിഴിഞ്ഞു പോയി എന്ന് പറഞ്ഞതാണ് കേട്ടോ. ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കിഴിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന് ഹോള് വീണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ കിഴിഞ്ഞു പോയി എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ മുറ്റമടിയൊക്കെ ഉണ്ടായിരുന്നു. ഫ്രണ്ട് ഭാഗം മാത്രം തൂത്തിട്ട് കേട്ടോ, ബാക്കൊന്നും തൂക്കാനൊന്നും നിന്നില്ല. ഫ്രണ്ട് ഭാഗവും അടുക്കള വശവും ഒന്ന് തൂക്കാനായിട്ട് നിന്ന് കേട്ടോ. അപ്പോൾ വൃത്തിക്കൊന്ന് തൂത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടതിന് ശേഷമാണ് വീടിനൊരു ഐശ്വര്യം വന്നതുപോലെ കേട്ടോ. നല്ല രീതിയിൽ ഒരു എന്താ മുറ്റമൊക്കെ ഒന്ന് അടി വെറുതെയെങ്കിലും നമ്മളൊന്ന് മുറ്റം അടിക്കണമെന്നാണ് ഉമ്മായൊക്കെ പറയുന്നത്. വെറുതെ ആണെങ്കിലും നമ്മളൊന്ന് മുറ്റം അടിച്ചിടണം. ഇപ്പോൾ ചപ്പും ചവറും ഇല്ലെങ്കിൽ തന്നെ ഒന്ന് മുറ്റമടിച്ചിട്ട് ഇടണമെന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷെ അതിന് അതൊക്കെ ശരിയുള്ള കാര്യമാണ്. നമ്മൾ മുറ്റമൊക്കെ അടിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടൊക്കെ കാണാൻ എന്തോ ഒരു ഐശ്വര്യമാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കിടന്നു കഴിഞ്ഞാൽ എന്തോ ഒരു അലങ്കോലമായിട്ടുള്ള ആക്രിക്കടയിൽ നോക്കുന്ന മാതിരി കാണും. അപ്പോൾ മുറ്റമൊക്കെ അടിച്ചിട്ട് ദേ അകത്തോട്ട് വന്നു. അപ്പോൾ അരിയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ പോയത്. അപ്പോൾ അരിയൊക്കെ നമുക്ക് നല്ല രീതിയിൽ വെന്ത് പാകത്തിന് വെന്ത് കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ നേരത്തെ ഇന്ന് സ്കൂളില്ലാന്ന് വെച്ചിട്ട് താമസിച്ചൊന്നും അല്ല കേട്ടോ എണീറ്റ്. ഇന്ന് കുറച്ച് നേരത്തെ തന്നെ എണീറ്റിട്ട് എന്താ നമസ്കാരമൊക്കെ കഴിഞ്ഞ ഉടനെ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. വെറുതെ ഇങ്ങനെ ഇരുന്ന് സമയമൊന്നും കളഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് അടുക്കള വശത്തൊക്കെ കുറച്ച് കാട്, അതായത് ചെറിയ ചെറിയ കളയുണ്ടല്ലോ, അതൊക്കെ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ നുള്ളിപ്പിച്ച് കളഞ്ഞു. ഇനി നമുക്കവിടെ പയറൊക്കെ നടാൻ വേണ്ടിയിട്ട് കുറച്ച് പയറിൻ്റെ വിത്തൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നാളെയോ മറ്റന്നാളൊക്കെ കൊണ്ട് നടണം. ഇന്ന് രാവിലെ മുതൽ ചെറിയൊരു മഴക്കോള് പോലുള്ള അന്തരീക്ഷമാണ് കേട്ടോ. ഇങ്ങനെ മൂടിക്കെട്ടിയിട്ട് നിൽക്കുകയാണ് ചെറിയ രീതിയിൽ, അതായത് ചെറിയ രീതിയിൽ ഇങ്ങനെ മഴ പൊടിയുന്നുമുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടും അങ്ങോട്ട് മഴ ഇങ്ങനെ മന്ദാരം പോലെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളെ കിണറ്റിൽ ആകെ വെള്ളം കൂടെ വറ്റിപ്പോവും.
നല്ല മഴ പെയ്താൽ കുഴപ്പമില്ല, ഇങ്ങനെ മൂടി അടച്ചിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഉഷ്ണമുണ്ട് കേട്ടോ, നല്ല ചൂടുമുണ്ട്. ഒരു എന്താ നമ്മളങ്ങ് വിയർക്കാണ്, വെയിലില്ലെങ്കിൽ നല്ല വിയർക്കത്തില്ലേ, ആ ഒരു ഇതിലൊക്കെ ആണെങ്കിൽ നമ്മുടെ കിണറിൽ വെള്ളം വറ്റാനുള്ള ഒരു മന്ദാരമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടൊരു മീൻ കറിയുടെ റെസിപ്പിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇന്ന് ഇത് ഇവനാണ് ഇന്നത്തെ നമ്മുടെ താരം. ഇന്നലെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. ഇതിൻ്റെ പേരൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങളിത് ആദ്യമായിട്ടാട്ടോ കണ്ടിട്ടുണ്ട്. നമ്മൾ പച്ചക്കറി കടയിലൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. എൻ്റെ വിചാരം എന്തോ നാരങ്ങ മാതിരിയുള്ള ഈ പുളിയുള്ള എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ഇതുവരെ അത് എന്താ പാചകം ചെയ്ത് കഴിച്ചിട്ടില്ല. ഞങ്ങൾക്ക് എന്താണെന്ന് പോലും അറിയത്തില്ല, പേര് പോലും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ അങ്ങനെ കമൻറ്റിലൊക്കെ ഇങ്ങനെ ചൗ ചൗ എന്നൊക്കെയാണ് ഇതിൻ്റെ പേരെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ അറിയത്തുള്ളൂ കേട്ടോ. അല്ലാതെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പോലും അറിയാൻ വയ്യ. ഞാൻ കടിച്ചു നോക്കിയപ്പോൾ ചെറിയ മധുരം പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നേ, ചെറിയൊരു മധുരത്തിൻ്റെ ഇതുപോലെ എനിക്ക് തോന്നി. പിന്നെ ചെറിയ കയ്യിലിങ്ങനെ എന്താ അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ചെറിയ വെള്ള വെള്ളത്തിൻ്റെ ഒരു ഈർപ്പം നനവ് പോലെ എനിക്ക് തോന്നി. നമ്മൾ വെള്ളരിക്കയൊക്കെ കട്ട് ചെയ്യുന്ന സമയത്തൊരു വെള്ളത്തിൻ്റെ ഈർപ്പമില്ലേ, അതുപോലെയൊക്കെ എനിക്ക് തോന്നി കേട്ടോ. പിന്നെ അതിനകത്തൊരു ചെറിയ കുരു കുരു ഉണ്ടായിരുന്നു, ഒരു അരി ഉണ്ടായിരുന്നു. അത് നമ്മൾ മാങ്ങയൊക്കെ കട്ട് ചെയ്യുമ്പോൾ മാങ്ങാക്കോട്ടയുണ്ടല്ലോ, അതുപോലെ ഉള്ളൊരു കായാണ് അതിനകത്തിരുന്നത് കേട്ടോ. അതിങ്ങനെ കിളിർത്ത് വേര് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു നാമ്പ് പോലെ വന്നിട്ടുണ്ടായിരുന്നു അതിൽ. അപ്പോൾ അതൊക്കെ എടുത്ത് കളഞ്ഞു. ഇത് ചെറിയ ഒരു ഭാഗത്ത് ചെറിയൊരു കേട് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നല്ല ഭാഗമൊക്കെ എടുത്ത് അതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് ഞാൻ യൂട്യൂബിൽ ഇന്നലെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്തെല്ലാം ഇങ്ങനെ തോല് ചെത്തിക്കളഞ്ഞതിന് ശേഷമാണ് അവരിങ്ങനെ കറിയൊക്കെ വെക്കുന്നത്. കറി വെക്കുന്നുണ്ട്, തോരൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കമൻറ്റ് ഞാൻ നോക്കിയപ്പോൾ ക്യാബേജൊക്കെ തോരൻ വെക്കുന്ന മാതിരി എന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ് ക്യാബേജിൻ്റെ ഒരു ടേസ്റ്റും പിന്നെ കപ്പയ്ക്ക ഉണ്ടല്ലോ, നമ്മളെ പപ്പായ പപ്പായയൊക്കെ തോരൻ വെക്കുന്ന ഒരു ഇതുപോലെയൊക്കെ എനിക്ക് തോന്നി. പ്രത്യേകിച്ചൊരു ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. വേറൊരു ടേസ്റ്റ്, ഒരു പ്രത്യേകതരം ടേസ്റ്റ് അങ്ങനെ ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പോൾ എന്തായാലും കൊള്ളായിരുന്നു, സാധനം കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും ഞാൻ അതൊന്ന് ചെറുതായിട്ടൊക്കെ നുറുക്കിയെടുത്തു കേട്ടോ. ഒന്ന് കുറച്ചും കൂടി ചെറുതാക്കാമെന്ന് തോന്നി. അതായത് നമ്മൾ ഈ ബീട്രൂട്ടൊക്കെ കൊത്തി അരിയുന്ന മാതിരി ഒന്ന് അരിഞ്ഞെടുക്കാമെന്നൊക്കെ പിന്നെ ഇത് അരിഞ്ഞ് തീർന്നതിന് ശേഷം അങ്ങനെ തോന്നി കേട്ടോ. കുറച്ച് വലിപ്പം കൂടിപ്പോയി. നമ്മൾ മാങ്ങയൊക്കെ ഉപ്പിലിടുന്ന ആ ഒരു പരുവത്തിന് ഞാൻ അരിഞ്ഞെടുത്തായിരുന്നു. ആ എന്തായാലും കുഴപ്പമില്ല. പക്ഷെ കഴിച്ചപ്പോൾ നല്ല കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ക്യാബേജൊക്കെ തോരൻ വെക്കുന്നത് പോലെയൊക്കെ തന്നെ എനിക്കും തോന്നി. അപ്പോൾ ഞാൻ മീ മുന്നേ കാണിച്ചില്ലായിരുന്നു കുറച്ച് തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചത്, അത് മീൻ കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴും ഒക്കെ നമുക്ക് സമയമുണ്ടെങ്കിൽ, അതായത് വലിയ മീൻ വെച്ചാണ് ചെയ്തിട്ടുള്ളത്, ചൂരയോ അതുപോലെ തന്നെ നമുക്ക് പാരമീനോ ഒക്കെ കിട്ടുമ്പോഴും നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ മെനക്കെടാൻ മെനക്കെടാനായിട്ട് വയ്യാത്തത് കൊണ്ടാണ് ശരിക്കും അങ്ങനെയൊന്നും വെക്കാത്തത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ സാധാരണ തോരൻ വെക്കത്തില്ലേ, അത് അതുമാതിരി തന്നെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ഈ സാധനത്തിൻ്റെ പേര് ചൗ ചൗ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. അതിൻ്റെ അകത്ത് ചെറിയൊരു മഞ്ഞ കളർ പിടിക്കാൻ വേണ്ടിയിട്ട്.
അതിനുശേഷം നമ്മൾ അരപ്പ് അരച്ച് കേട്ടോ. തേങ്ങയും കുറച്ച് നല്ല ജീരകവും ഒരു പച്ചമുളകും രണ്ട് വെളുത്തുള്ളിയും കൂടെ അരച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചതച്ച് ഒതുക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയേ ഉള്ളായിരുന്നു. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി കേട്ടോ. വേവാനൊന്നും ഒരു സമയമൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി. കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചെന്ന് വെച്ചാൽ ഒരു കാ ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പെട്ടെന്ന് വേവുന്ന സാധനമാണ്, ഒരുപാട് വേവുള്ള സാധനമൊന്നുമല്ല. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു കട്ടി പോലെയൊക്കെ തോന്നി, എന്നാലും കുഴപ്പമില്ലായിരുന്നു. പെട്ടെന്ന് വെന്തു. ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ കൊണ്ടങ്ങ് വെന്ത് കേട്ടോ. എനിക്ക് ഇത് ഇതെന്താണ് സംഭവം എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ കഴിച്ചപ്പോൾ കുഴപ്പമില്ല. ആദ്യമൊക്കെ കടകളിലൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇത് ഇതുപോലെ ഇരിക്കുന്നൊരു നാരങ്ങയില്ലേ, ഇതിൻ ഇങ്ങനെ ഇരിക്കുന്നൊരു നാരങ്ങ ഉണ്ടെന്ന് തോന്നുന്നു. ഈ ഈ ഒരു മോഡലിൽ ഇരിക്കുന്നൊരു നാരങ്ങയുണ്ട്. എൻ്റെ വിചാരം അതെങ്ങാനും ആയിരിക്കും എന്നൊക്കെ ആയിരുന്നു കേട്ടോ തോന്നൽ. അപ്പോൾ ഈ തന്ന അമ്മുമ്മയുണ്ടല്ലോ, അവർക്കും അറിയത്തില്ല ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന്. അവരെൻ്റെ അടുത്ത് ചോദിച്ചത് എങ്ങനെയാണ് വെക്കുന്നതെന്ന്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞത് ഉപ്പിലൊക്കെ ഇടുന്ന സാധനമാണ് എന്ന് ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു കേട്ടോ. ശരിക്കും എനിക്കത് അറിയത്തില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അത് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മുരിങ്ങയിലയും കുറച്ച് ചക്കക്കുരുവും കൂടെ മിക്സ് ചെയ്തിട്ട് മുരിങ്ങയിലയും ചക്കക്കുരു തോരനും കൂടെ വെക്കാനായിട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ ചക്കക്കുരു ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതും കൂടെ കാണിക്കാം. പിന്നെ ആണെങ്കിൽ നമ്മളൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് ഇനിയിപ്പോൾ മീൻ കറിക്ക് വേണ്ടിയിട്ട് ഇച്ചിരി ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടൊരു സവോളയും ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഞാനൊന്ന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം, അതായത് ചെറിയൊരു ചോപ്പ് ഇതായിട്ട് വരണം. അതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ആ തക്കാളിയുടെ ആ തൊലി ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാവേ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് കറിക്കല്ല കേട്ടോ വഴറ്റുന്നത്. മുളക് കറിയാണോ എന്ന് ചോദിച്ചാൽ മുളക് കറിയല്ല, എന്നാൽ ഇതിലേക്ക് തേങ്ങ ഇട്ടിട്ട് തേങ്ങയും കൂടെ അരച്ചും കൂടെ വെക്കുന്നൊരു കറിയാണ്. അപ്പോൾ തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വന്നപ്പോൾ അതിലേക്ക് ഞാനൊരു എന്താ ഒരു തേങ്ങയുടെ പകുതിയും എടുത്തിട്ടില്ല എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള തേങ്ങയായിരുന്നു, അതിൻ്റെ പകുതി പോലും എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. മത്തിയാണ് കേട്ടോ ഇരിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് തേങ്ങ അരച്ച് വെച്ചാൽ മതി. നമ്മൾ ഒരുപാട് തേങ്ങയൊക്കെ അരച്ചിട്ട് മീൻകറി വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് വരത്തില്ല. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ. ഒരുപാട് മൂക്കണ്ട, ഒന്ന് ചൂടായി വന്നാൽ മതി. നമ്മളിങ്ങനെ വറുത്തരച്ച് മീൻകറി വെക്കത്തില്ലേ, അങ്ങനെയൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് മൂത്ത് ഒരു ചെറിയ രീതിയിൽ ആ ഒരു പച്ച പാലിൻ്റെ ഇതൊക്കെ ഒന്ന് വിട്ട് വരിക, അത്രയേ ഉള്ളൂ. അതിലേക്ക് നമ്മൾ സാധാരണ തേങ്ങാക്കറിക്ക് നമ്മൾ അരയ്ക്കുന്ന മുളക് പൊടിയും അതേ അളവിനുള്ള മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ആ ഒരു ആ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതാ ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം ഒന്ന് വെച്ചിരിക്കണമല്ലോ, ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം അരച്ചെടുക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല, അരയ്ക്കുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് അരയ്ക്കുക. അപ്പോൾ കുടംപുളി ഉണ്ടെങ്കിൽ കുടംപുളി ആട്ടോ നല്ലത്. ഇവിടെ കുടംപുളി ഇല്ല, തീർന്നു പോയി. അപ്പോൾ ഇവിടെ ചന്തയിലെങ്ങാനും വരുന്ന വരുമ്പോഴോ അല്ലെങ്കിൽ കടയിൽ നിന്ന് പിന്നെ മേടിക്കുന്നതൊന്നും കൊള്ളത്തില്ല. അല്ലാതെ നമ്മൾ ഈ ആളുകളൊക്കെ ഉണക്കിക്കൊണ്ട് വരുമല്ലോ കുടംപുളിയൊക്കെ, അങ്ങനെ വല്ലതൊക്കെ ആണെങ്കിൽ ഇവിടെ പണ്ട് കൊണ്ടുവരുമായിരുന്നു കേട്ടോ. വീടുകളിലൊക്കെ കൊണ്ടുവന്ന് വിൽക്കുമായിരുന്നു, പപ്പടം അങ്ങനെയൊക്കെ കൊണ്ടുവരുമായിരുന്നു. ഇപ്പം അങ്ങനെ കാണുന്നില്ല, ആരെയും കാണുന്നില്ല കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സാധനമൊന്നും കിട്ടിയിട്ടില്ല. ചിലതിങ്ങനെ കരി പോലെ ആവും കേട്ടോ, അതൊന്നും കൊള്ളത്തില്ല. കുടംപുളി എന്തൊക്കെയോ ചെയ്തിട്ടൊക്കെയാണ് അവർ ഉണക്കുന്നത്. അല്ലാതെ ഉള്ളതാണ് നല്ലത് കേട്ടോ. വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ അത് മേടിച്ചിട്ട് ഉണക്കിയെടുക്കുന്നതൊക്കെ തന്നെയായിരിക്കും നല്ലത്. സാധാരണ ഞാനിപ്പോൾ എന്താ പറഞ്ഞത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാളംപുളി ഉണ്ടല്ലോ, പിഴിഞ്ഞ് ഒഴിക്കുന്ന പുളി കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് കുറച്ച് ഒന്ന് തിളച്ച് കറി ഒന്ന് തിളച്ച് മീനൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് ഉലുവ ഒന്ന് പൊടിച്ചും കൂടെ ചേർത്ത് കൊടുത്തു, അത്രയേ ഉള്ളായിരുന്നു. കറിയിലേക്ക് ഒരു നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് പിന്നെ സാധാരണ നമ്മൾ മീൻ കറി വെക്കുന്ന പോലെ തന്നെ ചെറുതായിട്ടൊന്ന് എല്ലാം കൂടെ മൂപ്പിച്ചെടുത്തിട്ട് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണത്. നല്ല ഒന്ന് ആറിയതിന് ശേഷം ഉണ്ടല്ലോ, ഒന്ന് ആറിയതിന് ശേഷം ആ കറിയുടെ ടേസ്റ്റ് അറിയാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ മീൻ കറി വെക്കുന്നതിൽ നിന്ന് നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ചെയ്തിട്ട് എന്താണെന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ വലിയ മീനൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റായിരിക്കും. അതായത് കുറച്ച് മാംസമുള്ള മീനുണ്ടല്ലോ, മത്തിയിൽ ഞാനൊന്ന് ചെയ്തെന്നേ ഉള്ളൂ. എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. നമ്മൾ ചൂരയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ചൂരയാണെങ്കിലും പാരയാണെങ്കിലും അയല മീനാണെങ്കിലും ചെയ്യാം കേട്ടോ. അയല മീനിലൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോഴിതേ ചക്കക്കുരു നേരത്തെ വേവിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കക്കുരു വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മുരിങ്ങയില കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതും കൂടി മുരിങ്ങയില പൂത്ത് നിൽക്കുന്നതുകൊണ്ട് പിന്നെ നമുക്കത് ഒടിക്കാനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഉള്ളതൊക്കെ താഴ്ന്ന് നിൽക്കുന്ന ഭാഗത്തു നിന്നൊക്കെ കുറച്ച് ഒടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കക്കുരുവിൽ കുറച്ച് വെള്ളവും കൂടെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ആ ചക്കക്കുരുവിൻ്റെ വെള്ളവും അതിലേക്ക് ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് പിന്നെ ഉപ്പിടാനായിട്ട് നിന്നില്ല കേട്ടോ. ഇലയിൽ ഇലയും കൂടി ഇടുമ്പോൾ പാകത്തിനുള്ള ഉപ്പാവും. പിന്നെ നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ കൂടിപ്പോകുമെന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കുരു മാങ്ങയുടെ കൂടെ ചക്കക്കുരു എന്തിനു കൂടെ ഇട്ട് വെച്ചിരുന്നാലും എനിക്ക് ഇതിനോടൊപ്പം ഇട് ഇട്ട് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നിനും തോന്നി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങയിലയുടെ കൂടെ ചക്കക്കുരു തോരനാക്കി വെച്ച് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴതേ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മത്തിയും കൂടെ പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വിട്ടുപോയതാണ് പറയാനായിട്ട്. നമ്മൾ സാധാരണ മത്തി പൊരിക്കുമ്പോൾ കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടാണ് പൊരിക്കുന്നത്. ഇന്നാണെങ്കിൽ കുറച്ച് വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൊച്ചുള്ളിയും കൂടെയൊക്കെ ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അത് മിക്സിക്കകത്തിട്ടിട്ട് ഒന്ന് അരച്ച് അരപ്പാക്കിയിട്ടാണ് കേട്ടോ മീൻ പൊരിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വിശേഷങ്ങളൊക്കെ. ഈ മീനിൻ്റെ ഈ മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പി പറയാനായിട്ട് വിട്ടുപോയതാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ടാറ്റ.